ഓണവും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു. ഈ മനുഷ്യൻ ജോലിക്ക് പോകാത്തെന്ത്? ഇപ്പൊ ശരിയാക്കി തരാം. 7 മണിയായി, നിങ്ങൾ ജോലിക്ക് പോണില്ലേ മനുഷ്യ? മനുഷ്യ.
എന്തേടി?
എണീക്കേ, ജോലിക്ക് പോയി.
ജോലിയൊന്നും തുടങ്ങിയില്ല. 28 ഓണം കഴിഞ്ഞിട്ട് ജോലി തുടങ്ങുള്ളൂ.
ഓണം കഴിഞ്ഞ് എല്ലാരും ജോലിക്ക് പോയി തുടങ്ങി.
നീ പോയാണ് അങ്ങോട്ട്.
ഓണത്തിന് വാങ്ങിച്ച സകല സാധനവും തീർന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ജോലിക്ക് പോയി, ഇനി തൊട്ട് ഞാനിവിടെ വേവിക്കൂല പറഞ്ഞിട്ടുണ്ട്.
വല്ലാത്തൊരു കഷ്ടമായില്ല ഇത്. ജോലി ഓപ്പ്.
ഇനി തൊട്ട് ജോലിക്ക് പോയില്ലെങ്കിൽ ഇനി നാളെ തൊട്ട് ഞാൻ ഇവിടെ ഒന്നും വേവിക്കൂല. സകല ആൾക്കാരും ജോലിക്ക് പോയി തുടങ്ങി. പറയേണ്ട രീതി പറഞ്ഞപ്പോ ഇപ്പൊ അറിയാലോ ജോലിക്ക് പോകാൻ ഒരുങ്ങണ കണ്ടില്ലേ?
എവിടെ എവിടെ പ്രശ്നം ഇന്നത്തോടെ തീർത്തു കൊടുക്കാം. ജോലിക്ക് പോവാനാ, ശരിയാക്കി തരാം നിനക്ക്. ഇപ്പൊ എവിടെ ബാഗ്?
ഇതെല്ലാം വാരിക്കിട്ട് നിങ്ങൾ എവിടെ പോണു ജോലിക്ക്?
ജോലിക്കാ? ജോലിക്ക് എന്റെ പട്ടി പോടി. ഞാനേ എന്റെ വീട്ടിൽ പോകും. അവിടെ എന്റെ അമ്മച്ചിയെ തൊഴിലുറപ്പിന് പോയാലും അവരെന്നെ നോക്കിക്കോളും. എനിക്ക് ചോറ് തന്നോളും. നീ തരണ്ട. നിനക്ക് പൈസ വേണമെങ്കിൽ നീ വല്ല കൂലിപ്പണിക്കും പോടി. മനസ്സില്ലടി എനിക്ക് പോവാൻ. ഹെ? ഹെ, ജോലിക്ക് പോവാൻ. എന്റെ കുടുംബത്തിലാണെങ്കിൽ ജോലിക്ക് പോയ ചരിത്രമില്ല. പിന്നല്ലേ ഞാൻ. എന്റെ പട്ടി പോടി.
എന്നാലും ജോലിക്ക് പോവില്ല.